ലോകപ്രശസ്തമായ ചിത്രകാരന്മാരുടെയും ചിത്രങ്ങളുടെയും പേര് പറയാൻ പറയുമ്പോൾ നമ്മളിൽ ഭൂരിഭാഗം പേരും ആദ്യം പറയുക ലിയനാർഡോ ഡാവിഞ്ചിയെയും മൊണാലിസയെയുമാകും. വിശ്വപ്രസിദ്ധ ബഹുമുഖ പ്രതിഭകളിൽ പ്രധാനിയാണ് davinci എന്നതിൽ തർക്കമില്ല. എന്നാൽ അത്തരമൊരു പ്രതിഭയുടെ ഒരു സൃഷ്ടി മാത്രം എങ്ങനെയാണ് ഇത്രയ്ക്കും ലോകശ്രദ്ധയാകർഷിച്ചത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കണക്കുകൾ പ്രകാരം വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ davinci വരച്ചിട്ടുള്ളൂ. അതിൽ ക്രിസ്തുവിന്റെ മാമോദീസ മുതൽ ലാസ്റ്റ് സപ്പർ വരെയുണ്ടെങ്കിലും എന്തുകൊണ്ടാകും monalisa മാത്രം ഇത്ര പ്രശസ്തമായത്? വാസ്തവത്തിൽ ഒരു നൂറ്റാണ്ടിനു മുൻപ് മൊണാലിസയ്ക്ക് അത്ര പ്രശസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പെയിന്റിങ്ങിനെ ലോക പ്രശസ്തമാക്കിയതിനു പിന്നിൽ ഒരു സംഭവമുണ്ട്, ഒരു കൊള്ളയടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, സ്ഥലം പാരീസിലെ ലൂവ്ർ മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മ്യൂസിയമായ ലൂവ്റിൽ ചരിത്രാതീത കാലം മുതലുള്ള നാൽപ്പതിനായിരത്തോളം കലാവസ്തുക്കളും നിരവധി പെയിന്റിങ്ങുകളും ഉണ്ടായിരുന്നു. അതിലൊന്നു മാത്രമായിരുന്നു monalisa. davinci വരച്ചതെന്നതിനപ്പുറം വലിയ ശ്രദ്ധയൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു പെയിന്റിംഗ്. അക്കാലത്താണ് മ്യൂസിയത്തിലെ പെയിന്റിങ്ങുകൾക്ക് ഗ്ലാസിൽ നിർമ്മിച്ച സംരക്ഷണ പാളിയൊരുക്കാൻ ഇറ്റലിക്കാരനായ വിൻസെൻസോ പെറൂഗിയെ ലൂവ്റിൽ ജീവനക്കാരായി നിയമിക്കുന്നത്. വന്ന നാൾ മുതൽ തന്നെ പെറൂഗിയ മൊണാലിസയെ നോട്ടമിട്ടു. എന്തുകൊണ്ടാണ് മൊണാലിസയെ തന്നെ നോട്ടമിട്ടത് എന്നതിനു പിന്നിലും ഒരു കഥയുണ്ട്. ഒരു ദിവസം ജോലി കഴിഞ്ഞു പോകാതെ പെറൂഗിയ ലൂവ്ർ മ്യൂസിയത്തിനുള്ളിൽ ഒളിച്ചിരുന്നു. രാത്രിയായപ്പോൾ പുറത്തിറങ്ങി പെയിന്റിംഗ് കവർന്നെടുത്തു. വിദഗ്ധമായി അത് വസ്ത്രത്തിൽ ഒളിപ്പിച്ച ശേഷം പെറൂഗിയ മ്യൂസിയത്തിൽ നിന്നും കടന്നു കളഞ്ഞു. അലാമുകളോ സി സി ടി വികളോ അക്കാലത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ കള്ളൻ പിടിക്കപ്പെട്ടില്ല. കൂടാതെ കാവൽക്കാരുടെ എണ്ണവും നന്നേ കുറവായിരുന്നു. monalisa നഷ്ടപ്പെട്ട കാര്യം ലൂവ്ര അധികൃതർ അറിഞ്ഞത് ഒരു ദിവസം പിന്നിട്ട ശേഷമാണ്. താമസിയാതെ വാർത്ത പുറം ലോകവും അറിഞ്ഞു. രാജ്യാന്തര പത്രങ്ങളും യൂറോപ്യൻ മാധ്യമങ്ങളും വാർത്ത ഒന്നാം പേജിൽ വലിയ ഗൗരവത്തോടെ അവതരിപ്പിച്ചു. നൂറോളം പത്രങ്ങളുടെ ഒന്നാം പേജിൽ monalisa പെയിന്റിംഗ് അച്ചടിച്ചു വന്നു. പെയിന്റിംഗ് ഒരു കാലത്ത് നിന്നിരുന്ന ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം കാണാനായി ജനസമുദ്രം ലൂവറിലേക്ക് ഒഴുകി. ഇതോടെ പെയിന്റിംഗ് തിരിച്ചെടുക്കുന്നത് സർക്കാരിന്റെ അഭിമാന പ്രശ്നമായി. പോലീസും ഡിറ്റക്റ്റീവുകളും അടങ്ങിയ വൻ അന്വേഷണ സംഘത്തെ monalisa കണ്ടെത്താനായി ഫ്രഞ്ച് സർക്കാർ നിയോഗിച്ചു. ഡിറ്റക്റ്റീവുകൾ മാത്രം അറുപത് പേരുണ്ടായിരുന്നു. എന്നാൽ അന്വേഷണം ഫലം കണ്ടില്ല. അതുമാത്രമല്ല, രണ്ടു വർഷത്തോളം പെറൂഗിയ പെയിന്റിംഗ് പുറത്തെടുത്തതുമില്ല. പാരീസിലെ തന്റെ അപ്പാർട്ട്മെന്റിന് താഴെ ഒളിപ്പിച്ച ഡ്രങ്ക് പെട്ടിയിലാണ് അയാൾ monalisa ഒളിപ്പിച്ചു വെച്ചത്. രണ്ടു വർഷങ്ങൾ പിന്നിട്ട ശേഷം പെയിന്റിംഗ് വിൽക്കാൻ പെറൂഗിയ തീരുമാനിച്ചു. ഇറ്റലിയിലെ ഫ്ലോറൻസ് നഗരത്തിലുള്ള ഉഫീസി ഗാലറിയുടെ ഡയറക്ടറെ വിൽപ്പനയ്ക്കായി അയാൾ സമീപിച്ചു. സംശയം തോന്നിയ ഡയറക്ടർ പെയിന്റിംഗ് പരിശോധിക്കുകയും പുറകിലുള്ള സീലുകളിൽ നിന്ന് ഇത് ലൂവ്ർ മ്യൂസിയത്തിൽ നിന്നും മോഷണം പോയ പെയിന്റിംഗ് ആണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. തീർച്ചയായും പെയിന്റിംഗ് താൻ വാങ്ങുമെന്ന് ഉറപ്പുകൊടുത്ത് തന്ത്രത്തിൽ പെറൂഗിയെ മടക്കിവിട്ട ഡയറക്ടർ വിവരം അധികാരികളെ അറിയിച്ചു. താമസിയാതെ പെറൂഗിയയും monalisa പെയിന്റിംഗും പോലീസ് കസ്റ്റഡിയിലായി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലായിരുന്നു ഇത്. ഇനി എന്തിനാണ് പെറൂഗിയ monalisa തന്നെ മോഷ്ടിച്ചത് എന്ന് പറയാം. അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ളവർ പറയുന്നത് അയാൾ വെറുമൊരു കള്ളനായിരുന്നില്ല എന്നാണ്. ഇറ്റാലിയൻ ദേശീയബോധം തലയ്ക്ക് പിടിച്ച പെറൂഗിയ മൊണാലിസയെ ഇറ്റലിയുടെ കലയുടെ സന്താനം എന്ന നിലയിലാണ് കണ്ടത്. davinciയുടെ യാത്രയ്ക്കൊപ്പം ഫ്രാൻസിലെത്തിയെന്ന് കരുതപ്പെടുന്ന ഈ പെയിന്റിംഗ് ഇറ്റലിയിൽ തിരിച്ച് എത്തിക്കേണ്ടത് തന്റെ ദേശീയ ദൗത്യമായാണ് പെറൂഗിയ കണക്കാക്കിയിരുന്നത്. ഇതാണ് അയാളെ മോഷണത്തിന് പ്രേരിപ്പിച്ചത്. എന്തായാലും ഇറ്റലിയിൽ പെറൂഗിയയ്ക്ക് എട്ട് മാസം മാത്രമാണ് തടവ് ശിക്ഷ കിട്ടിയത്. പെയിന്റിംഗ് തിരിച്ച് ലൂവറിലെത്തി. വലിയ ആഘോഷങ്ങളോടെയും മാധ്യമ ശ്രദ്ധയോടെയും അതവിടെ പുനഃസ്ഥാപിച്ചു. പെയിന്റിങ്ങിന് അതീവ സുരക്ഷയാണ് ഫ്രഞ്ച് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഇന്ന് ലൂവർ മ്യൂസിയം അറിയപ്പെടുന്നത് തന്നെ monalisa സ്ഥിതി ചെയ്യുന്ന ഇടം എന്ന നിലയിലാണ്.